കണ്ണാടി കയ്യിൽ കല്യാണം കണ്ടോ കാക്കാത്തിക്കിളി.
എങ്ങനെയുണ്ട് പാട്ട്? ഗംഭീരമായിട്ടില്ലേ? എന്നാ സംഭവം ഞാൻ പാടിയതല്ല. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു അതുല്യ പ്രതിഭ, ഒരു കലാകാരനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. ചങ്ങനാശ്ശേരിക്കാരനായ ബിജു ചേട്ടനാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇപ്പം നിങ്ങൾ കേട്ടതുപോലെ അസാധ്യമായിട്ട് സ്ത്രീ ശബ്ദത്തിൽ അടിപൊളിയായിട്ട് അദ്ദേഹം ഗാനങ്ങൾ പാടും. അപ്പോൾ അദ്ദേഹത്തെ ഇതാ welcome ചെയ്യണം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചറിയാനുണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
തളിരോല കൈ നീട്ടും കതിരോനെ പോലെ അവൻ എന്നെ തേടിയെത്തുമ്പോൾ, തളിരോല കൈ നീട്ടും കതിരോനെ പോലെ അവൻ എന്നെ തേടിയെത്തുമ്പോൾ, പറയാൻ വയ്യാതെ പാടാൻ വയ്യാതെ കിളിവാതിൻ പാതയിലൂടെ കൺകുളിരെ ഞാൻ കാണും, കണ്ണോടു കണ്ണിറയും. കണ്ണാടി കയ്യിൽ കല്യാണം കണ്ടു കാക്കാത്തിക്കിളി, ഉള്ളത്തിൽ ചെണ്ടുമല്ലിപ്പൂവെറിഞ്ഞൊരാളുണ്ടോ, അഴകോലും തമ്പ്രാനുണ്ടോ? കണ്ണാടി കയ്യിൽ കല്യാണം കണ്ടോ.
രമ്മേ, അടിപൊളി, നോ വേർഡ്സ്. ഇപ്പോൾ നമ്മൾ മുഖം ആളെ കണ്ടിട്ടില്ലെങ്കിൽ പക്ക ഒരു ലേഡി സിംഗർ എങ്ങനെ പാടുന്നു അതുപോലെ ഇരുന്നു. ചേട്ടാ ഒരു രക്ഷയില്ല. എനിക്ക് ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് ഇപ്പം ഇങ്ങനെ ഒരു കഴിവ്, ടാലൻ്റ് ഉണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. ഇതിങ്ങനെ ചെറിയ പ്രായത്തിൽ പാടി പാടി ഇങ്ങനെ ശീലിച്ചതാണോ, എങ്ങനെയാ?
ഞാൻ ഏകദേശം എൻ്റെ 5ാം ക്ലാസ് മുതൽ തന്നെ ഇങ്ങനെ പാടുന്ന ഒരാളാണ്.
ആ
അപ്പോൾ അന്നൊക്കെ നമുക്ക് റേഡിയോ മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ പാട്ടിൻ്റെ കഴിവ് കേട്ടുകൊണ്ട് എന്നെ വളർത്തിയത് എൻ്റെ അളിയനും ചേച്ചിയാണ്.
ആ
എൻ്റെ ഫാദർ ഞാൻ 2ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മരിച്ചതാണ്. അപ്പം വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടും മറ്റുള്ള പരാധീനകളും ഒക്കെ കൊണ്ട് എൻ്റെ മൂത്ത പെങ്ങളും അളിയനുമാണ് എന്നെ വളർത്തിയത്. അപ്പോൾ അങ്ങനെ അളിയൻ എനിക്കൊരു ടേപ്പ് റെക്കോർഡർ വാങ്ങിച്ചു തന്നു. അന്ന് നമ്മളുടെ രഞ്ജിനി എന്ന് പറയുന്ന പ്രോഗ്രാം, രാത്രി 10 മണിക്കുള്ള രഞ്ജിനി എന്ന പ്രോഗ്രാം ഞാനിങ്ങനെ ചെവിയോട് അടുപ്പിച്ച് വെച്ച് റേഡിയോ കേട്ട് അങ്ങനെയാണ് ഞാൻ കൂടുതലും ഈ പാട്ടുകളൊക്കെ പഠിച്ചെടുത്തതും. അന്ന് മുതൽ എനിക്ക് ചിത്രാമ്മയുടെ പാട്ട്, ജാനകിയമ്മയുടെ പാട്ടൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെ ഈ പാട്ടുകൾ ആരെയും ഇമിറ്റേറ്റ് ചെയ്യാറില്ല. അങ്ങനെ ഇങ്ങനെ ഓരോ പാട്ടുകളും പഠിച്ച് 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 ഞാൻ സത്യം പറഞ്ഞാൽ അന്നൊന്നും നമുക്കിങ്ങനെ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇത്രയൊന്നും അറിയപ്പെടാൻ സാധിച്ചിട്ടില്ല.
2021 ഞാനൊരു വൈറൽ ഗായകനായിട്ട് മാറിയത്. ഇങ്ങനെ ഒരു കഴിവ് എനിക്കുണ്ടെന്ന് തന്നെ എൻ്റെ നാട്ടുകാർ പോലും അറിഞ്ഞത്.
അപ്പോൾ ഇത് വൈറലായ ശേഷം ചേട്ടൻ്റെ ലൈഫിൽ ഒരു വലിയ ചേഞ്ച് തന്നെ ആയിരിക്കില്ലേ ഉണ്ടായിട്ടുള്ളത്?
അതെ, ഇത് വൈറലായതിനു ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ എനിക്ക് കിട്ടിയിരുന്നു. കാരണം ഫീമെയിൽ വോയിസിൽ ഒത്തിരി ആൾക്കാർ പാടുന്നുണ്ട്. പക്ഷേ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് എനിക്ക് ഒത്തിരി ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒത്തിരി എൻ്റെ വീട്ടിലേക്കുള്ള ഒത്തിരി കാര്യങ്ങൾ എനിക്ക് ദൈവം സാധിച്ചു തന്നു. അതിലൊന്ന് എടുത്തു പറയത്തക്കതായിട്ടുള്ളത് എനിക്കൊരു നല്ല വീട് കിട്ടി എന്നുള്ളതാണ്.
അപ്പോൾ ചേട്ടാ ഒരുപാട് സ്റ്റേജസ് കൈകാര്യം ചെയ്തിട്ടുണ്ടല്ലോ, അതിൽ ഏറ്റവും ആൾക്കാരുടെ കയ്യിൽ നിന്ന് കയ്യടി കിട്ടിയ അല്ലെങ്കിൽ ആൾക്കാർക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു ഗാനം ഏതെന്ന് ചോദിച്ചാൽ ഏത് പറയും? അത് പറഞ്ഞിട്ട് ഒന്ന് പാടിയും കൂടെ ചെയ്യണം ചേട്ടാ.
എനിക്ക് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനവും കയ്യടിയും കിട്ടിയത് കൂടെവിടെ എന്ന ചിത്രത്തിൽ ജാനകിയമ്മ പാടിയ പൊന്നുരുകും പൂക്കാലം എന്ന ഗാനമാണ്. അപ്പോൾ അത് ഞാൻ അതിൻ്റെ ഒരു 4 വരി പാടാം.
പൂവാക കാടിനു പൊൻകുട ചൂടിയാലോലം താളലയങ്ങളിലാടി താഴും പൂ പോൽ തഴുകും കുളിർക്കാറ്റിൽ കൈകളിൽ അറിയാതെ നീ ഏതോ താളം തേടുന്നു. പൊന്നൊരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു. പൊന്നാട തളിരാട കാണിക്കയായി തന്നു. കൂടേറാൻ പ്രാവെല്ലാം പാറി പോകെ ലാ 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 ലാ.
നന്നായിരുന്നു ചേട്ടാ. ഇനി എനിക്ക് കുറച്ച് പേഴ്സണൽ വിശേഷങ്ങളൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു. എങ്ങനെയാണ് ഭാര്യയെക്കുറിച്ച് പറയൂ, ഇതിങ്ങനെ പാടി തന്നെയാണോ വളച്ച് വീഴ്ത്തിയതെന്നൊക്കെ പറയൂ.
അല്ല, ഭാര്യയെ വളച്ചു വീഴ്ത്തിയതല്ല, മനോരമയുടെ അഡ്വർടൈസ്മെൻ്റ് ആയിരുന്നു.
ആ
എൻ്റെ വൈഫ് സംസാരിക്കാത്തതും ചെവി കേൾക്കാത്തതുമായ ഒരാളാണ്.
ഓ,
ഞാൻ അങ്ങനെ ഒരാളെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്.
ഒരു സനം തൂങ്കിരിച്ച് ഊതക്കാറ്റും അടിച്ചിരിച്ച് പാവിമാനം തൂങ്കലയേ അതും മേനോ പൊരിയലയേ.
അപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 17 വർഷമായി. അപ്പം നല്ല രീതിയിൽ തന്നെ
പേർപ്പസ്ഫുള്ളി അങ്ങനെ നോക്കി കല്യാണം കഴിച്ചതാണോ?
അങ്ങനെ കഴിച്ചതാണ്, അങ്ങനെ ഒരാളെ തന്നെ വിവാഹം ചെയ്തതാണ്. പിന്നെ നല്ലൊരു തയ്യക്കാരിയാണ് വൈഫ്. അപ്പോൾ കല്യാണത്തിന് മുമ്പ് തന്നെ അവൾ തയ്യൽ തന്നെയായിരുന്നു അവളുടെ ജോലി. പിന്നെ വീട്ടിലിപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ തൊട്ടടുത്തൊരു സ്ഥലത്ത് തയ്യൽ ജോലി തന്നെയാണ് ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൊത്തം എനിക്ക് 6 പെങ്ങന്മാരാണ്.
അതിൽ ഞങ്ങൾ 2 ആൺപിള്ളേരും 6 പെൺകുട്ടികളുമാണ്. അതിലിപ്പോൾ ഇനിയിപ്പോൾ 2 പേരും കൂടെ എനിക്ക് വീട്ടിൽ കല്യാണം കഴിക്കാനുണ്ട്. അതിലൊരാളിവിടെ ഇല്ല, ഒരു ഹൗസ് മെയ്ഡായിട്ട് വർക്ക് ചെയ്യാണ് വെളിയിൽ. പിന്നെ ഇപ്പോൾ എനിക്കൊരു മൂത്ത പെങ്ങളുണ്ട്, ഒരു മെൻ്റലി ഡിപ്രഷനായിട്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിന് മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ടിങ്ങനെ ഇരിക്കുകയാണ്.
ഓ,
അപ്പോൾ ഞങ്ങൾ 3 പേരും കൂടെ വരാനാണ് ഇരുന്നത്, ഇവിടെ വൈഫായിട്ട് വരാനാണ് ഇരുന്നത്.
ആ ഹാ ഹാ.
അപ്പം പെങ്ങൾക്കിപ്പോൾ ഗുളികയൊക്കെ കഴിക്കുന്നതുകൊണ്ടൊരു ഉറക്കത്തിൻ്റേതായ ഒരു മൂഡിലൊക്കെ ഉണ്ട്. അപ്പം യാത്രയിൽ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ രണ്ടുപേരെ ഒഴിവാക്കി ഞാൻ തന്നെ ഇങ്ങോട്ട് പോരുന്നതാണ്. ഇതൊക്കെയാണ് എൻ്റെ ഫാമിലി വിശേഷങ്ങൾ.
എങ്ങനെയാണ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
പുള്ളിക്കാരിക്ക് നല്ല ലിപ് മൂവ്മെൻ്റാണ്.
ആ ഹാ ഹാ.
നമ്മളെന്ത് കാര്യം പറഞ്ഞാലും ലിപ്പ് നമ്മൾ അനക്കിയ ഉടനെ കാര്യങ്ങൾ അറിയാൻ പറ്റും. തന്നെയല്ല ഡെഫ് സ്കൂളിൽ പഠിച്ചിട്ടില്ല, അവൾ +2 പാസ്സായ ഒരാളാണ്.
ഉം.
അപ്പോൾ സാധാരണ സ്കൂളുകളിൽ പഠിച്ചതുകൊണ്ട് നമ്മളുടെ എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ ലിപ്പിൽ കൂടെ അവർ മനസ്സിലാക്കും.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് ഞങ്ങൾ ഇൻട്രാക്ട് ചെയ്യുന്നത്.
ഉം, ഉം, ഉം. അപ്പോൾ അനിയത്തിയെക്കുറിച്ച് കൂടുതൽ പറയൂ.
അനിയത്തിയല്ല, എൻ്റെ മൂത്ത പെങ്ങളാണ്.
ചേച്ചിയാണ്. എന്താ പുള്ളിക്കാരത്തിക്ക് ഇഷ്യൂ?
ഇഷ്യൂ എന്ന് പറഞ്ഞ ഒരു മെൻ്റൽ പ്രോബ്ലം പെട്ടെന്ന് വന്നതാണ്. ഒന്ന് തല കറങ്ങി താഴെ പോയി, അതിനുശേഷം ഇങ്ങനൊരവസ്ഥയിലേക്ക്.
എപ്പോഴാ? ചെറുതിലേ മുതലേ?
അല്ലല്ലല്ല, ഈ ഒരു 3 വർഷമായുള്ളൂ അങ്ങനെ ആയിട്ട്.
ഈ അടുത്താണ്.
അപ്പോൾ അതിൻ്റെ മെഡിക്കൽ കോളേജിലാണ് നമ്മൾ ചികിത്സ.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ കുറഞ്ഞു വന്നു.
ഉം, ഉം.
അപ്പോൾ ഇപ്പോൾ ഈ ചൂട് കൂടുതലായപ്പം അസുഖം വീണ്ടും ഒന്ന് തിരിച്ചു വന്ന ഒരു പ്രതീതിയിൽ നിൽക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ അതിനിപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം തന്നെ പോയി ഡോക്ടറെ കണ്ട് ഗുളികയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതൊക്കെയാണ് വീട്ടിലെ വിശേഷം.
ഉം.
പിന്നെ ദൈവം നല്ലൊരു വീട് തന്നു. കുറേ പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്. ഞാൻ ജെയിൻ ചേർത്തല എന്ന് പറയുന്ന ആളുടെ കൂടെയാണ് പ്രോഗ്രാം ചെയ്യുന്നത്.
ഉം.
പിന്നെ ഒറ്റയ്ക്ക് പ്രോഗ്രാം പിടിച്ച് ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോഴത്തിനടുത്തൊരു മലേഷ്യൻ ട്രിപ്പ് വരുന്നുണ്ട്.
ഉം, ഉം.
അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
ഉം.
മോഹം കൊണ്ടു ഞാൻ ദൂരെയേതോ ഇണം പൂത്തനാൾ മധു തേടിപ്പോയി. മോഹം കൊണ്ടു ഞാൻ ദൂരെയേതോ ഇണം പൂത്തനാൾ മധു തേടിപ്പോയി. നീളെ താഴെ തളിരാർന്ന പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഇണം പൂത്തനാൾ മധു തേടിപ്പോയി.
അടിപൊളി ചേട്ടാ. ഞാൻ നേരത്തെ വൈഫിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ചോദിക്കുവാണ്, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉള്ളത് കാരണം എന്തെങ്കിലും രീതിയിലുള്ള ഇഷ്യൂസ് അല്ലാണ്ട് വന്നിട്ടുണ്ടോ വീട്ടിൽ ഒറ്റയ്ക്കൊക്കെ ആയിരിക്കുമ്പോഴൊക്കെ?
അങ്ങനെ 2 ഇൻസിഡൻറ്റ് നമ്മളുടെ വീട്ടിൽ നടന്നിട്ടുണ്ട്. അതായത് ഞങ്ങളുടെ ഇപ്പോഴത്തെ വീടിന് മുൻപുള്ള വീട് ഏറ്റവും ചെറിയൊരു വീടായിരുന്നു.
ഉം.
അപ്പോൾ ഒരു ഭയങ്കര കാറ്റും മഴയത്തും വലിയൊരു തെങ്ങ് വന്ന് വീടിൻ്റെ മണ്ടയ്ക്ക് വീണു. അപ്പോൾ അവൾ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ചെവി കേൾക്കാത്ത കാരണം ഓട് തലയിൽ വീണപ്പോഴാണ് അറിഞ്ഞത് തെങ്ങ് വീണെന്നുള്ളത്. പെട്ടെന്ന് അന്ന് വീട്ടിലാരും ഇല്ലായിരുന്നു.
കൂടെ ഒന്നും ആരും ഇല്ലായിരുന്നു.
പെട്ടെന്ന് ചാടി ഇറങ്ങി അന്നേരമാണ് അറിയുന്നത് തെങ്ങ് വീണെന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് അതൊന്ന് വെട്ടിയെടുത്തെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരു ഇൻസിഡൻ്റ് എന്ന് പറയാനായിട്ട്, അന്ന് പുള്ളിക്കാരി ജോലി കഴിഞ്ഞ് നേരത്തെ വീട്ടിൽ വന്നു. ഒരു 3 മണിയായപ്പോൾ വീട്ടിൽ വന്നു. പാത്രം കഴുകാനായിട്ടൊരു സോപ്പ് വാങ്ങിക്കാനായിട്ട് കടയിൽ പോയിട്ട് തിരിച്ച് വന്നപ്പം വലിയ വീടല്ലാത്തതുകൊണ്ട് ഫ്രണ്ടിലത്തെ ചെറിയൊരു കതകാണ്. അപ്പോൾ ആ കതകിൻ്റെ മേൽവശം തുറന്നിട്ടിരിക്കുക, അടിവശം മാത്രം കുറ്റിയിട്ടു. അപ്പോൾ അത് കാശിനെന്ന വ്യാജേന വീട്ടിൽ വന്നു അയാൾ. വന്നതിന് ശേഷം ഞാനില്ലെന്ന് അവൾ പറഞ്ഞു പോയി. വീട്ടിൽ രണ്ടാമത് വന്ന് ആരും അറിയാതെ കതക് തുറന്ന് അകത്ത് കയറി. അവളപ്പം പാത്രം കഴുകിക്കൊണ്ട് തിരിഞ്ഞ് നിൽക്കുക. അപ്പം പുള്ളി ഓടി വന്ന് പുള്ളിക്കാരിയുടെ പുറവശത്താണ് പിടിക്കുന്നത്. അപ്പം അങ്ങനെ പെട്ടെന്ന് നോക്കിയപ്പം ഞാനാണെന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി ഇരുന്നത്. പക്ഷേ പെട്ടെന്ന് തിരിഞ്ഞു വന്നപ്പോഴാണ് ആളിനെ കണ്ടപ്പോഴാണ് അപ്പം തന്നെ അവൾ പൊതുവെ ഇങ്ങനെ ഒരു പേഴ്സൺ ആയതുകൊണ്ട് ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അവൻ മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ അവനെ അടിച്ച് ഫ്രിഡ്ജിനിടയിലേക്കിട്ട്
കൊള്ളാം.
തലയ്ക്ക് കൂട്ടി പിടിച്ച് മുടി പിടിച്ച് വലിച്ച് ഫ്രിഡ്ജിനിടയിലിട്ട് കാലുകൊണ്ട് ചവിട്ടി അങ്ങ് ഇട്ടു. അപ്പോൾ പെട്ടെന്ന് തന്നെ അവൾ പുറത്തോട്ട് ചാടിയിട്ട് നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചീനെ വിളിച്ചുകൊണ്ട് വന്നു പിടിച്ചു. വീട്ടിലിട്ട് തന്നെ പിടിച്ചു. എല്ലാം കൊണ്ട് പെറ്റീഷനൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ തന്നെ പോലീസ് അവരെ കൈകാര്യം ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേ കേസ് അങ്ങനെ കിടക്കുകയാണ്. അപ്പം യാതൊരുവിധ ശല്യങ്ങളൊന്നും ഇല്ല. അതിൽ നിന്നൊക്കെ മെച്ചപ്പെട്ട് ഇപ്പോൾ ഒരു അടച്ചുറപ്പുള്ള വീട് നമുക്ക് കിട്ടി. അത് അങ്ങനെ ഒരു ഇൻസിഡൻറ്റ്, 2 ഇൻസിഡൻറ്റ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് കാരണം എവിടെ പോയാലും ഒറ്റയ്ക്ക് ഞങ്ങൾ വിടില്ല. ഞാൻ തന്നെയാണ് കൊണ്ടുവിടുന്നതും കൊണ്ടുവരുന്നതും ഒക്കെ ഞാൻ തന്നെയാണ്. അഥവാ ഇനി വരുവാണെങ്കിൽ തന്നെ കൂട്ടുകാരികളുടെ കൂടെയാണ് അവൾ വരുന്നത്. അപ്പം അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് വീട്ടിലുണ്ടായിട്ടുണ്ട്.
എനിക്കതിൽ ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം, നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴേ പാനിക്കായിട്ട് എന്ത് ചെയ്യണം എന്നറിയാതെയൊക്കെ നിൽക്കും. പക്ഷേ കുഡോസ് ടു ഹർ ബ്രേവറി, അടിപൊളി അടിച്ചിട അത് പറ്റിയല്ലോ.
അതങ്ങനെയാണ്.
അത്
അവളങ്ങനെ ചെയ്യുന്ന കൂട്ടത്തിലാണ്. എന്തും പ്രതികരിക്കേണ്ടതിന് അന്നേരം പ്രതികരിക്കും. അങ്ങനെയുള്ള ഒരാളാണ്.
ഓക്കെ, അതെനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് അതൊരു പ്രചോദനം ആവട്ടെ, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ ഫൈറ്റ് ചെയ്യാനായിട്ട്. ചേട്ടാ, എനിക്ക് മനസ്സിലായി ചേട്ടൻ ഒരുപാട് വിഷമങ്ങളിൽ നിന്ന് കയറി ഒരു കലാകാരൻ എന്ന രീതിയിൽ കല കൊണ്ട് ഇപ്പോൾ ഉപജീവനം അങ്ങനെയല്ലേ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിനിടയിൽ എപ്പോഴെങ്കിലും ജീവിതത്തിൽ തളർന്നു പോകുന്ന അല്ലെങ്കിൽ ഒരു വലിയ പ്രതിസന്ധിയിൽ പെട്ടു എന്ന് സ്വയം ഒന്ന് തിരിഞ്ഞ് ചിന്തിച്ചാൽ ഏതെങ്കിലും ഒരു സാഹചര്യം പറഞ്ഞാൽ ഏത് പറയും?
ഉണ്ട്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും മനസ്സിന് വിഷമം ഉണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു 2014 ഞാൻ എൻ്റെ ഒരു കിഡ്നി, ഇടതുവശത്തെ കിഡ്നി എൻ്റെ ഒരു കൂട്ടുകാരന് ഞാൻ ഡൊണേറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 8-9 മാസത്തോളം അതിൻ്റെ ഓരോ പ്രൊസീജിയറുമായിട്ട് നമ്മൾ ഇവരുടെ കൂടെ തന്നെ പോയി. ഞാൻ ആദ്യം ഒരു സൂപ്പർ മാർക്കറ്റിലാണ് ജോലി ചെയ്തിരുന്നത്.
കൂട്ടുകാരനൊരു കിഡ്നി പ്രശ്നം രണ്ട് കിഡ്നിയും പോയി.
ആ രണ്ട് കിഡ്നി പോയതായിരുന്നു, ഡയാലിസിസിലായിരുന്നു.
ആ
ആഴ്ചയിൽ 3 ഡയാലിസിസ് ആയിരുന്നു. അപ്പം ഞാനൊരു സൂപ്പർ മാർക്കറ്റിലാണ് ആദ്യം വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, സെയിൽസിലായിരുന്നു. അപ്പോൾ ഇവർ വീട്ടിൽ അവർക്കൊരു കടയുള്ളവരാണ്. അപ്പോൾ അവർ ആ വീട്ടിൽ ആവശ്യത്തിന് വേണ്ടി കടയിൽ വന്ന് മൊത്തമായിട്ട് സാധനം എടുത്തുകൊണ്ട് വരുന്ന സമയത്താണ് ഞാനിങ്ങനെ പുള്ളിയുടെ കയ്യിൽ ഡയാലിസിസ് ചെയ്ത പാടുകളുണ്ട് ഒത്തിരി. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ബിജുചേട്ടാ ഇതുപോലെ എൻ്റെ കിഡ്നി രണ്ടും പോയതാണ്. അപ്പോൾ അങ്ങനെ കിഡ്നിക്ക് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാണ്, ആരെങ്കിലും ഡൊണേറ്റ് ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവിടെ നിന്നൊരു പാഴ്വാക്ക് പറഞ്ഞാണ്, എൻ്റേത് ചേരുവാണെങ്കിൽ തന്നേക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അവന് ഞാനും എ പോസിറ്റീവായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ ക്രോസ് മാച്ച് ചെയ്തു. അമൃതയിലാണ് ക്രോസ് മാച്ച് ചെയ്തത്. 3 വട്ടം ക്രോസ് മാച്ച് ചെയ്തിട്ടും റെഡിയായില്ല. നാലാമത്തെ വട്ടമാണ് ക്രോസ് മാച്ച് ആയത്. അതിനുശേഷം അതിൻ്റെ ഒത്തിരി പ്രൊസീജിയറും പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ ഒത്തിരി പുറകെ ഇങ്ങനെ നമ്മൾ നടന്ന് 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 ഓപ്പറേഷൻ്റെ ഡേറ്റ് അടുത്ത് വരും, ഓപ്പറേഷൻ തിയേറ്ററിൽ കയറും, ഈ പയ്യൻ എന്തെങ്കിലും കുഴപ്പമാകും വീണ്ടും തിരിച്ചിറങ്ങും. അങ്ങനെ അഞ്ചാമത്തെ വട്ടമാണ് നമ്മൾ തിയേറ്ററിലേക്ക് വീണ്ടും കയറുക. അപ്പോൾ ഞാനൊരു സൂചി പോലും എൻ്റെ ദേഹത്ത് ഇത്രയും പ്രായത്തിനിടെ ആ സമയത്തൊന്നും കുത്തിയിട്ടില്ല.
കിട്ടില്ല.
ഒരു പനി വന്നാൽ പോലും ആശുപത്രി പോയിട്ടില്ല. പക്ഷേ ചെന്നു, എന്നെയാണ് ആദ്യം കൊണ്ടുവന്നത്. 5:30 വെളുപ്പിന് 5:30 കൊണ്ടുവന്നു. എൻ്റെ കിഡ്നി ആദ്യം എടുക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം 9 മണിക്കാണ് ഈ പയ്യനെ കൊണ്ടുവരുന്നത്. 7.5 മണിക്കൂറത്തെ ഓപ്പറേഷനാണ്, 2 സെഡേഷനായിരുന്നു.
അത്രമാത്രം ഒരു പ്രിയ സുഹൃത്തായിരുന്നു. കേട്ട ഉടനെ സ്വന്തം കിഡ്നി.
ഈ പ്രിയ സുഹൃത്തല്ല, അവരുടെ ആ സാഹചര്യം, അവൻ്റെ വൈഫിന് 19 വയസ്സേ ഉള്ളായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യം കണ്ടിട്ട് ഞാൻ അങ്ങ് പറഞ്ഞാണ്. അപ്പോൾ ഈ 5 വട്ടവും കയറി ഇറങ്ങിക്കഴിഞ്ഞപ്പം എൻ്റെ കടയിലെ മുതലാളി പറഞ്ഞു, ബിജു നീ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളങ്ങനെയല്ലല്ലോ, നമ്മളൊരാൾക്കൊരു സംഗതി ചെയ്യാമെന്ന് പറഞ്ഞു, പിന്നെ നമ്മൾ കാരണം ഇനി അവർക്ക് എന്തെങ്കിലും വരണ്ട എന്നുള്ളൊരു സാഹചര്യം കണക്കിലാക്കിക്കൊണ്ട് തന്നെ വീണ്ടും നമ്മളിതിന് മുതിർന്നു. എന്തായാലും ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞതിൻ്റെ 12-ാമത്തെ ദിവസം കുത്തിക്കെട്ട് എടുക്കാതാണ് എന്നെ വിടുന്നത്. സ്റ്റാപ്ലർ പിന്നെ 29 സ്റ്റിച്ചായിരുന്നു. അപ്പോൾ ഓപ്പൺ സർജറി ആയിരുന്നു, കീ ഹോളല്ല. പുഷ്പഗിരി മെഡിക്കൽ കോളേജിലെ 28-ാമത്തെ ഓപ്പറേഷനായിരുന്നു അന്ന് നടന്നത്. അപ്പം 12-ാമത്തെ ദിവസം വീട്ടിൽ വന്നു. അപ്പോൾ ഞാൻ ഇവരെ ഒന്ന് വിളിച്ചു, എനിക്കൊരു ടിക്കറ്റ് എടുക്കണം എന്ന് ഇവരോട് പറഞ്ഞപ്പോൾ ഇവർ ആ ഹോസ്പിറ്റലിലുണ്ട്, ഇവർ ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. ഇവരെ വിളിച്ചിട്ട് എടുക്കുന്നില്ല. രാത്രി 10 മണിയായിട്ട് ഇവർ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അപ്പം ഞാൻ ഇവിടുന്ന് രാവിലെ വീട്ടിൽ നിന്ന് തന്നെ ഒരു ഓട്ടോയും പിടിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പം നമ്മളെ എല്ലാവർക്കും അറിയാം, നമ്മുടെ ഓപ്പറേഷൻ സമയത്ത് എല്ലാ വാർഡുകളിലും നമ്മുടെ ഫോട്ടോ, ഡോണറിൻ്റെ ഫോട്ടോ വെക്കും അവർ. അപ്പം നമ്മളെ എല്ലാവർക്കും അറിയാം. പെട്ടെന്ന് തന്നെ അവരെന്നെ കൊണ്ടുപോയി ഇതെല്ലാം എടുത്തു, സ്കാൻ ചെയ്തു, കുഴപ്പമൊന്നുമില്ല, അതൊക്കെ കരിവായി. എന്നിട്ട് ഇവരെന്നെ വിളിക്കുന്നില്ല. അപ്പം ഞാൻ വീട്ടിൽ വന്ന് ഒരു 10 മണി കഴിഞ്ഞിട്ട് ഞാൻ ഇവരെ വിളിച്ചിട്ട് ചോദിച്ചു, ആ കുട്ടിയെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, എന്താ എന്നെ വിളിക്കാഞ്ഞെന്ന് ചോദിച്ചും പറഞ്ഞ്, വിജേട്ടാ ഞങ്ങളങ്ങ് മറന്നു പോയെന്ന് പറഞ്ഞ് വിളിക്കാൻ. അപ്പോൾ ആ ഒരു മറന്നു പോയി എന്നുള്ളൊരു വാക്ക് 12 ദിവസമേ ആയുള്ളെന്ന് വിചാരിക്കണം. ആ 12 ദിവസം കൊണ്ട് തന്നെ അവരെന്നെ മറന്നു കളഞ്ഞു. നിസ്സാരം ഒരു കാര്യം പറഞ്ഞപ്പോൾ, കാരണം ഇത്രയും ഇവരുടെ വലിയൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ 7-8 മാസം നമ്മുടെ സ്വന്തം എന്ന ആൾക്കാരെ പോലെ നമ്മൾ ഇവരുടെ പുറകെ നടന്നിട്ട് ഈ 12 ദിവസത്തിനുള്ളിൽ ഇവരെന്നെ മറന്നെന്ന് പറയുമ്പോൾ അപ്പോൾ ഞാൻ ആ കിഡ്നി കൊടുത്തതിന് യാതൊരു വിലയില്ല. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, നിങ്ങൾ ഈ 12 ദിവസം കൊണ്ട് എന്നെ മറന്നെന്ന് പറഞ്ഞു, അപ്പം നിങ്ങളിതിന് വേണ്ടിയിട്ട് എൻ്റെ കടയിൽ വന്ന് കയറി ഇറങ്ങിയ ദിവസങ്ങളൊക്കെ നിങ്ങൾ മറന്നു എന്ന് ചോദിച്ചു. അത്രയും പറഞ്ഞ് ഞാനിങ്ങ് പോരുകയും ചെയ്തു. പോരുന്ന കഴിഞ്ഞ് എനിക്കിവർ 3 മാസത്തെ ചിലവിനൊക്കെ തരാമെന്ന് പറഞ്ഞിട്ട് ഇവർ തന്നില്ല. ഞാനൊരു 10 പൈസ പോലും ഞാൻ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടില്ല.
അപ്പം എൻ്റെ കടയിലെ മുതലാളി തന്നെ എനിക്ക് 3 മാസത്തേക്കുള്ള അരി സാധനങ്ങൾ, എൻ്റെ ശമ്പളം എല്ലാമായിട്ട് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് തന്നു. തന്നു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവരെ തിരക്കി. ഇവർ മുത്തൂറെന്ന് പറയുന്ന സ്ഥലത്ത് മാറി താമസിക്കുക. കാരണം പൊടിയോ അങ്ങനെ അണുക്കളോ ഒന്നും കയറാതെ ഒരു വീടെടുത്ത് താമസിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ ഇതുപോലെ പറഞ്ഞു, എനിക്ക് നിങ്ങൾ തരാമെന്ന് പറഞ്ഞ പൈസ തരണമെന്ന് പറഞ്ഞു. തന്നില്ല അവർ. അപ്പം നമ്മുടെ വാർഡിലെ 24 വാർഡിൻ്റെ പിരിവായിരുന്നു ഇവരുടെ ഓപ്പറേഷൻ്റെ തുക സമാഹരിച്ചത്. റേഡിയോ മീഡിയ വില്ലേജായിരുന്നു അതിൻ്റെ മുൻഗണന നിന്ന് ചെയ്തതൊക്കെ. 24 ലക്ഷം രൂപ കിട്ടി. പക്ഷേ ഇന്ന് ആ പയ്യൻ്റെ കൂടെ ആദ്യത്തെ ഭാര്യയില്ല. അവൾ ആ പൈസ കൊണ്ടെല്ലാം പൊക്കളഞ്ഞു. ഇപ്പോൾ ആ പയ്യൻ എൻ്റെ വൈഫിനെ പോലെ തന്നെ ചെറിയ സംസാരശേഷി കുറഞ്ഞ ഒരു കുട്ടിയെ കല്യാണം കഴിച്ചു. ഇപ്പം അവൻ എന്നോട് 12 വർഷം, ഇപ്പോൾ 10 വർഷം കഴിഞ്ഞു. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷമാണ് ഇവൻ എൻ്റെ വീട്ടിൽ വരുന്നത്. ഒരു ക്രിസ്മസിന് എനിക്കൊരു കേക്കുമായിട്ട് വരിക. അപ്പം ഞാൻ പറഞ്ഞു, ടോണി എനിക്ക് കേക്കിൻ്റെ ആവശ്യമൊന്നുമില്ല, ടോണി എന്തെങ്കിലും ഇവിടെ വരും എന്നുള്ളത് എനിക്കറിയാം. കാരണം എൻ്റെ ജീവനാണ് നിന്നെ തുടിക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പം ഒരു നല്ല വാക്ക് പോലും അവൻ്റെ തള്ള പോലും നമ്മളോട് പറഞ്ഞിട്ടില്ല, ബിജു എൻ്റെ കുഞ്ഞിനെ രക്ഷിച്ചു എന്ന് പോലും അവർ പോലും എന്നോട് പറഞ്ഞിട്ടില്ല ഇതുവരെ. ആ ഒരു ഇൻസിഡൻറ്റ് എൻ്റെ മനസ്സിലിങ്ങനെ വന്നിട്ട് എൻ്റെ ശരീരം വല്ലാതെ ക്ഷീണിച്ച് ഞാൻ 74 കിലോ ഉള്ള ഒരാളായിരുന്നു. ആ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ അവസ്ഥയിലേക്ക് മനോവിഷമം തന്നെ ആയിരുന്നു.
മനോവിഷമം കൊണ്ടുകൂടി
കാരണം നമ്മൾ അത്ര ഇൻവോൾവായിട്ട് അവർക്ക് കൊടുത്തിട്ട് നമ്മളോടൊരു നല്ല വാക്ക് പോലും അവർ പറഞ്ഞില്ല. അപ്പം ഞാൻ അതിൽ നിന്നും മനസ്സിലാക്കിയത്, എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ വളരെ ജിജ്ഞാസയോടുകൂടി കൊടുക്കുകയാണ്. പക്ഷെ കൊടുത്തിട്ട് ഇവർക്ക് പലയിടത്തു നിന്നും സാമ്പത്തികപരമായിട്ടൊക്കെ വളരെ അനുകൂലമായ സ്ഥിതികൾ വിശേഷങ്ങളാണ് പിന്നെ വരുന്നത്. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ കൊടുത്തവർക്ക് യാതൊരു സഹായങ്ങളും ഒന്നും കിട്ടുന്നില്ല. അവരുടെ സ്ഥിതി എന്താണ്, അവരെങ്ങനെ ജീവിക്കുന്നു, അവരുടെ ശരീരം എന്താണെന്നൊന്നും ആരും അന്വേഷിക്കുന്ന ഒരു കാര്യങ്ങളും അവരെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ ഇടപെടൽ കൊണ്ടായിരിക്കാം, ദൈവം ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടായിരിക്കാം ദൈവം എനിക്കിന്ന് നല്ലൊരു വീട് തന്നെന്ന് ഞാൻ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. കാരണം നമ്മൾ ദോഷമായിട്ടൊന്നും ചെയ്തിട്ടില്ല.
നന്മ ചെയ്ത ആ വഴി വന്നില്ലെങ്കിൽ മറ്റേതെങ്കിലും വഴി ദൈവം തരും.
ആ നന്മ ചെയ്തതുകൊണ്ടായിരിക്കാം ദൈവം എനിക്കിങ്ങനെ ഒരു സിറ്റുവേഷൻ തന്നെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ എന്നിരുന്നാലും അവന് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കാറുണ്ട്. കാരണം എൻ്റെ കിഡ്നിയാണ് അവൻ്റെ ശരീരത്തിരിക്കുന്നത്.
ഇരിക്കുന്നത്.
അപ്പോൾ അതിനുവേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കാറുണ്ട്.
പുള്ളി വീട്ടിലോട്ട് വന്നപ്പോൾ എന്താ പറഞ്ഞേ?
ഞാൻ വീട്ടിൽ വന്നപ്പോൾ നമ്മളൊരാൾ വീട്ടിൽ വരുമ്പോൾ നമ്മളവരെ ആട്ടി ഓടിക്കുന്നത് ശരിയല്ല. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വിളിച്ച് വരുത്തി,
അല്ല, അദ്ദേഹത്തിന് ആ ഒരു തോട്ട് ഉണ്ടായോ ചെയ്തത് തെറ്റിപ്പോയി പറഞ്ഞിരുന്നു?
ആ ഉണ്ട്, തെറ്റായി പോയെന്ന് പറഞ്ഞിരുന്നു പുള്ളി എന്നോട്. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് അവൻ വിവാഹം കഴിച്ചു. ആദ്യത്തെ വക കുട്ടികളൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ഒരു പെൺകുട്ടി അവനുണ്ടായി. ഇപ്പോൾ അവൻ ഡ്രൈവിങ്ങും കാര്യങ്ങളുമാണ് ചെയ്യുന്നത്. നേരത്തെ ഡ്രൈവറായിരുന്നു. ഷുഗർ കൂടി പോയിട്ടാണ് അവൻ അങ്ങനെ കിഡ്നി തട്ടിപ്പോയത്. എന്തായാലും ഇപ്പം സുഖമായിട്ട് ജീവിക്കുന്നു. എന്നാലും വലിയ മെച്ചമൊന്നുമില്ല. അവന് വീട്ടിൽ തന്നെ പലഹാരങ്ങളുടെയൊക്കെ ഇതുണ്ടാക്കി കടകളിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് വെച്ചൊക്കെ വഴി വെച്ചൊക്കെ കാണും, ജസ്റ്റ് ഹായ് ഹലോ പറഞ്ഞങ്ങ് പോകുമെന്നല്ലാതെ അങ്ങനെ വലിയ കോണ്ടാക്റ്റുകളൊന്നും ഇല്ല. അതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും മനസ്സിനെ ശരീരത്തിനെ തളർത്തിയതും വേറെന്തെങ്കിലും രോഗമാണോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയി ചികിത്സ തേടി. പക്ഷേ അതൊക്കെ ഒരു മനോവിഷമത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായതായിരുന്നു.
തീർച്ചയായിട്ടും നമ്മൾ അത്രയും ഒരാൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ ഒരു പരിഗണനയെങ്കിലും തിരിച്ച് നമ്മൾ പ്രതീക്ഷിക്കും.
ആ പരിഗണന കിട്ടിയിട്ടില്ല, ഇതുവരെയും കിട്ടിയിട്ടില്ല.
അത് കിട്ടാതാവുമ്പോൾ
അത് നമ്മൾ ഇനിയോട്ട് പ്രതീക്ഷിക്കുന്നുമില്ല.
ഒരു വിഷമമായിട്ടത് കിടപ്പുണ്ടായിരിക്കും അല്ലേ?
അപ്പോൾ 74 കിലോ ഉള്ള ഞാൻ ഇത്രയും ക്ഷീണിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക കാരണം ഉണ്ട്. കാരണം വീട്ടിലെല്ലാവരും എന്നെ എതിർത്തിട്ടും ഞാൻ എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ചെയ്യാമെന്ന് പറഞ്ഞ കാര്യം നമ്മൾ ചെയ്തതാണ്. പക്ഷേ എല്ലാവരും എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം, എൻ്റെ കല്യാണം കഴിയുന്നത് 2007-ലാണ്.
വൈഫൊക്കെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ?
അത് കഴിഞ്ഞതിന് ശേഷമാണ് കൊടുത്തതെല്ലാം.
ഓക്കെ, അപ്പോൾ അടുത്ത് നമുക്കൊരു പാട്ടിലേക്ക് പോകാം. ഇതൊക്കെ കുറച്ച് നേരത്തേക്കൊന്ന് മറക്കാം, പാട്ടിലേക്ക് പോകാം.
ചിരകാലകാമിത സുന്ദര സ്വപ്നമേ ചിരിക്കൂ ചിരിക്കൂ നീ. ചിരകാലകാമിത സുന്ദര സ്വപ്നമേ ചിരിക്കൂ ചിരിക്കൂ നീ. മധുവിധു മാധുരി നുകരും ഹൃദയമേ തുടിക്കൂ തുടിക്കൂ നീ. ചിരകാലകാമിത സുന്ദര സ്വപ്നമേ ചിരിക്കൂ ചിരിക്കൂ നീ.
അപ്പോൾ ഒരുപാട് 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 സന്തോഷം ചേട്ടാ. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളോട് പങ്കുവച്ചു. പിന്നെ ഇപ്പോഴത്തെ ഒരു സമൂഹം കലാകാരന്മാരെ അംഗീകരിക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണല്ലേ ചേട്ടൻ. അപ്പോൾ ഒരുപാട് വിശേഷങ്ങൾ നമ്മളോടൊപ്പം പങ്കുവച്ചു. ഇനിയും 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 കരിയർ വൈസ് ഒരു വലിയ ഗ്രോത്ത് ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ ഏറ്റവും അധികം പ്രാർത്ഥിക്കുന്നത്. ജീവിതത്തിലും അതിനോടൊപ്പം തന്നെ മെച്ചം ഉണ്ടാവട്ടെ. So thank you so much. അപ്പോൾ നമുക്കൊരു നല്ല ഗാനത്തിലൂടെ നമുക്ക് ഇതായത് ഇവിടെ അവസാനിപ്പിക്കാം ചേട്ടാ.
പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു. പൊന്നാട തളിരാട കാണിക്കയായി തന്നു. കൂടെ രാവെല്ലാം പാറിപ്പോകേ.
ചേട്ടാ ഒരുപാട് നന്ദി, ഇത്രയും സമയം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. ഒരുപാട് അടിപൊളി ഗാനങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് ആലപിച്ചു. അപ്പോൾ ഇനിയുള്ള ജീവിതം അടിപൊളിയാവാൻ എല്ലാ രീതിയിലുള്ള ആശംസകളും ഞാൻ നൽകുന്നു. Thank you ചേട്ടാ, thank you so much, thank you.